നാരായണീയം ദശകം 59 വേണുഗാനം. ത്വത്പപുർണവകളായ കോമളം പ്രേമദോഹനമശേഷമോഹനം ബ്രഹ്മതത്വപരചിന്മുദാത്മകം വീക്ഷ്യ സമ്മുമുഹുരന്വഹം സ്ത്രിയാ. മന്മഥോന്മഥിതമാനസാക്രമാത് ത്വദ്വിലോകനരതാസ്തതസ്തഥാ ഗോപികാസ്തവ നസേഹിരേ ഹരേ കാനനോപഗതി അപ്യഹർമുഖേ. നിർഗതേ ഭവതി ദത്തദൃഷ്ടയ ത്വദ്ഗതേന മനസാ മൃഗേക്ഷണ വേണുനാദമുപകർണ്യ ദൂരത ത്വദ്വിലാസകഥയാഭിരേമിരേ. കാനനാന്തമിതവാൻ ഭവാനപി സ്നിഗ്ധപാദപതലേ മനോരമേ വ്യത്യയാ കലിതപാദമാസ്ഥിത പ്രത്യപൂരയത വേണുനാളികാം. മാരബാണധുതഖേചരീകുലം നിർവികാരപശുപക്ഷിമണ്ഡലം ദ്രാവണം ച ദൃഷതാമപി പ്രഭോ താവകം വ്യജനി വേണുകൂജിതം. വേണുരന്ധ്രതരളാങ്കുലീദളം താളസഞ്ചലിതപാദപല്ലവം തസ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിചിന്യ മുമുഹുർവ്രജാംഗനാ. നിർവിശങ്കഭവദംഗദർശിനി ഖേചരീ ഖഗമൃഗാൻ പശൂനപി ത്വത്പദപ്രണയി കാനനം ച ധന്യധന്യമിതി നന്വമാനയൻ. ആപിബേയമധരാമൃതം കദാ വേണുഭുക്തരസശേഷമേകദാ ദൂരതോ ബത കൃതം ദുരാശയേതി ആകുലാ മുഹുരിമാസമാമുഹൻ. പ്രത്യഹം ച പുനരിത്തമങ്കന ചിത്തയോനിജനിതാതനുഗ്രഹ ബദ്ധരാഗവിവശസ്ത്വയി പ്രഭോ നിത്യമാവുറികൃത്യമൂഢതാം. രാഗസ്താവജ്ജായതേ ഹി സ്വഭാവാത് മോക്ഷോപായോ യത്നതഃ സ്യാന്ന വാ സ്യാത് താസാം ത്വേഹം ത്വദ്ദയം ലബ്ധമാസീത് ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുതേശ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.